എറിയാട് കടപ്പൂര് വെൽഫെയർ ട്രസ്റ്റും I H K Kodungallur ഘടകവും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. എറിയാട് കടപ്പൂര് വെൽഫെയർ ട്രസ്റ്റും the institution of ഹോമിയോപത്സ് കേരള കൊടുങ്ങല്ലൂർ ഘടകവും സംയുക്തമായി എം എച്ച് എൽ പാത്ത് ലാബിന്റെ സഹകരണത്തോടെയാണ് സൗജന്യ ഹോമിയോപ്പതി മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും രക്തപരിശോധനയും നടത്തിയത്. എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. കടപ്പൂര് welfare trust chairman doctor K M Shafeer അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുഗത ശശിധരൻ, പഞ്ചായത്ത് അംഗങ്ങളായ Sarabi Ummer, Snehalatha teacher, doctor O G Vinod എന്നിവർ സംസാരിച്ചു.
നേരത്തെ സെക്രട്ടറി പറഞ്ഞ പോലെ ഒരു കുറേ കാലങ്ങളായിട്ട് ഇവിടെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ട്രസ്റ്റ്, അതിന്റെ ഒരു ആ, കുറച്ചും കൂടെ ഒരു പ്രവൃത്തി പഥത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. സ്വാഭാവികമായിട്ടും മനുഷ്യന്മാർക്കുണ്ടാകുന്ന മടി ആ ട്രസ്റ്റിനെയും ബാധിച്ചു. അതിന്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എന്നുള്ള നിലക്ക് നമ്മൾ ആ ഹോമിയോപ്പതിയുടെ തന്നെ വൈറ്റൽ ഫോഴ്സ് ഇൻക്രീസ് ചെയ്യണ രീതി നമ്മളിവിടെ പ്രയോഗിച്ച് അങ്ങനെ ഹോമിയോപ്പതി ക്യാമ്പ് തന്നെ നടത്താൻ തീരുമാനിച്ചു. അപ്പോൾ ഈ ഹോമിയോപ്പതി ക്യാമ്പ് നടത്തുന്നത് പറഞ്ഞപ്പോൾ എന്റെ ഒരു സുഹൃത്ത്, ഏഹ് ഒരു പൊതു സുഹൃത്ത് എന്നോട് ചോദിച്ചു, നിങ്ങൾ ഹോമിയോപ്പതിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ തന്നെ ചെയ്യണാണല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതെ, ഹോമിയോപ്പതിയെ പ്രൊമോട്ട് ചെയ്യാൻ തന്നെയാണ് ചെയ്യണത്. കാരണം ഹോമിയോപ്പതി ആഹ്, ഏറ്റവും ആഹ്, എന്താണ്, പ്രകൃതിയോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു വൈദ്യശാസ്ത്രമാണ് ഹോമിയോപ്പതി. ഈ ഹോമിയോപ്പതി ഇന്ന് ഒരുപാട് വെല്ലുവിളികൾ അല്ലെങ്കിൽ ആഹ്, അടിസ്ഥാനരഹിതമായ ഒരുപാട് ആരോപണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് വെ- ആഹ് ഹോമിയോപ്പതി. ഇത് ശ- ശരിയായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ശാസ്ത്രം ഡെവലപ്പ് ചെയ്യുന്നതിന്.
പ്രൊഫസർ ടി ഇ മുഹമ്മദ് സ്വാഗതവും ടി എം യൂസഫ് നന്ദിയും പറഞ്ഞു. ഡോക്ടർ എൻ എ നസറുള്ള ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ട്രസ്റ്റ് അംഗങ്ങളായ ഷമീർ പുത്തൻവീട്, ഹുസൈൻ ചക്കിങ്ങപ്പീടികയിൽ, കരീം തെറ്റാലിപ്പറമ്പിൽ, സലീം പൊന്നാമ്പടി, ജബ്ബാർ കാരേക്കാട്ട്, ഡോക്ടർ കെ കെ നസീർ, ജമാൽ പടിഞ്ഞാറെ വീട്ടിൽ, അലിക്കുഞ്ഞി അയ്യാരിൽ, നസറുള്ള, I H K Kodungallur യൂണിറ്റിലെ ഡോക്ടർമാർ തുടങ്ങിയവർ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി.